നമസ്കാരം. എട്ട് ദിക്കുകളിൽ ഏഴെണ്ണത്തിൻ്റെയും അധിപർ ദേവന്മാരാകുന്നു. എന്നാൽ വാസ്തുശാസ്ത്രം അനുസരിച്ച് കന്നിമൂലയുടെ അധിപൻ അസുരനാണ്. ഇതുകൊണ്ട് തന്നെയാണ് കന്നിമൂലയ്ക്കുള്ള പ്രാധാന്യം ഏറുന്നതും. ഭൂമിയുടെ പ്രദക്ഷിണവീതി അനുസരിച്ച് തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നിന്നും വടക്ക് കിഴക്ക് മൂലയിലേക്കാണ് ഊർജത്തിന്റെ പ്രവാഹം ഉണ്ടാകുന്നത്, അതായത് ഈശാനകോൺ. കന്നിമൂലയിലെ ദോഷം ഈ ഊർജത്തെ മലിനമാക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് വാസ്തുശാസ്ത്രം ഈ ദിക്കിന് ഇത്രയേറെ പ്രാധാന്യം കൽപ്പിക്കുന്നതും. വാസ്തുശാസ്ത്രപ്രകാരം കന്നിമൂലയ്ക്ക് അത്രമേൽ പ്രാധാന്യം തന്നെയാണ് ഉള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങൾ നിങ്ങളുടെ കുടുംബ ജീവിതത്തെ ഗുരുതരമായി തന്നെ ബാധിക്കും എന്നാണ് പറയുന്നത്. ഗൃഹത്തിൽ വസിക്കുന്നവരുടെ മാന്യത, ധനം, ഉയർച്ച എന്നിവയ്ക്ക് ദോഷകരമായ ഫലമാണ് വന്നു ചേരുക. കുടുംബത്തിലെ അംഗങ്ങൾ മദ്യം, മറ്റ് ലഹരി പദാർത്ഥങ്ങൾക്ക് തുടങ്ങിയ കാര്യങ്ങൾക്ക് അടിമപ്പെടും എന്നാണ് പറയുക. അതിനാൽ അത്രമേൽ പ്രാധാന്യമുണ്ട്. കൂടാതെ ഒരു കുടുംബം തകർച്ചയിലേക്ക് പോകുവാനും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കാതെ തിരിച്ചടികൾ നേരിടേണ്ടതായും വരും. അത് തീർച്ചയായും ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യമാകുന്നു. കൂടാതെ നിങ്ങളുടെ വീട്ടിലെ സന്താനങ്ങൾക്ക് തൊഴിൽ ലഭിക്കാതിരിക്കുക, തൊഴിലിൽ തടസ്സങ്ങൾ വന്നു ചേരുക, തൊഴിലുമായി ബന്ധപ്പെട്ട് ഉയർച്ച നേടുവാൻ സാധിക്കാത്ത അവസ്ഥ വന്നു ചേരും, കുട്ടികൾ വഴി തെറ്റുക തുടങ്ങിയ പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തെ പ്രതികൂലമായി തന്നെ ബാധിക്കും. അതിനാൽ വാസ്തുശാസ്ത്രത്തിൽ ഈ കാര്യങ്ങൾ എടുത്തു പറയുന്നു എന്നതാണ് വാസ്തവം. അതിനാൽ അത്രമേൽ പ്രാധാന്യം തീർച്ചയായും നിങ്ങൾ ഈ ദിശയ്ക്ക് നൽകുക, കന്നിമൂലയ്ക്ക് നൽകണം എന്ന കാര്യം ഓർക്കുക. എന്നാൽ ഈ ദിശയിൽ ചില കാര്യങ്ങൾ വരികയാണ് എങ്കിൽ നിങ്ങൾ അറിയാതെ ചെയ്തു പോകുന്ന ഈ കാര്യങ്ങളാൽ ആ വീടുകളിൽ കടം വിട്ടു പോകില്ല എന്നാണ് പറയുക. എന്നാൽ മറിച്ച് ചില കാര്യങ്ങൾ വരുന്നത് ഏറ്റവും ഉത്തമവുമാകുന്നു. ഇവയെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ഏവരും ഈ കാര്യങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാകുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം നിങ്ങളുടെ വീടുകളിൽ ഇത്തരം കാര്യങ്ങളുണ്ട് എങ്കിൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുകയും പറയുന്ന കാര്യങ്ങൾ അതേപോലെ ചെയ്യുകയും ചെയ്യുകയാണ് എങ്കിൽ ഇപ്പോൾ അനുഭവിക്കുന്ന പല കഷ്ടതകൾക്കും പരിഹാരമാകും. ആദ്യം പരാമർശിക്കാൻ പോകുന്നത് ബെഡ്റൂമുമായി ബന്ധപ്പെട്ടാണ്.
കന്നിമൂലയിൽ കിടക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല എന്നാണ് പറയുക. ആത്മീയ പ്രവർത്തികൾക്ക് ഏറ്റവും ഉത്തമമായ സ്ഥലം കന്നിമൂല തന്നെയാകുന്നു. എന്നാൽ അപ്സ്റ്റെയർ കന്നിമൂലയിൽ പാടില്ല എന്നാണ് പറയുക. നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. കന്നിമൂലയിലെ അനധികൃതമായ പണികൾ കുടുംബത്തിലെ ഗൃഹനാഥന് മോശമായി ഭവിക്കും. കൂടാതെ അത് ധനവരവിനെയും നിങ്ങളിലേക്ക് വന്നു ചേരേണ്ട ധനത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും സാരമായി ബാധിക്കുക തന്നെ ചെയ്യും. എന്നാൽ അപ്സ്റ്റെയർ പരിധി നിർണയിച്ച് കന്നിമൂലയിൽ നിർണയിക്കാം. ആ കാര്യം നിങ്ങൾ ഓർക്കുക. ദൈവികം, ജ്ഞാനം, പൗരാണികം തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണ് കന്നിമൂല ഏറ്റവും ഉചിതം. ഓരോ മതവിശ്വാസികളും അവരുടെ മഹത് ഗ്രന്ഥങ്ങൾ ഇവിടെ ഇരുന്ന് പാരായണം ചെയ്യുന്നത് ഏറ്റവും ശുഭകരമായ കാര്യമാകുന്നു. ആ കുടുംബത്തിൽ ഐശ്വര്യസിദ്ധി ഉണ്ടാകുവാനുള്ള ഒരു മാർഗം കൂടിയാണ് ഇത് എന്ന കാര്യം ഓർക്കുക. ഇരട്ടിയായി തന്നെ നിങ്ങളുടെ വീടുകളിൽ പോസിറ്റീവ് ഊർജം വർദ്ധിക്കും. ശരിയായ രീതിയിൽ ചിന്തിക്കാൻ, പ്രവർത്തിക്കാൻ, ഭാഗ്യങ്ങൾ നിങ്ങളെ അനുകൂലിക്കാൻ ഏറ്റവും ഉത്തമമാണ്. കുടുംബത്തിൽ ഐശ്വര്യ സിദ്ധി വർദ്ധിക്കാനുള്ള മാർഗമാണ് എന്ന് തന്നെ പറയാം. കൂടാതെ കന്നിമൂല ധനം സൂക്ഷിക്കുവാൻ ഏറ്റവും ഉത്തമമായ ഭാഗമാണ്. ഗൃഹനാഥന്റെ മുറി, അതായത് പ്രധാന കിടപ്പുമുറി ഇവിടെ വരുന്നത് ഏറ്റവും ഉത്തമമാകുന്നു. മുറിയോട് ചേർന്ന് അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരാവുന്നതുമാണ്. ആ കാര്യവും ഓർക്കുക. എന്നാൽ ചില വീടുകളിൽ ഇവ ഒഴിഞ്ഞു കിടക്കുന്നതാണ്. അതായത് കന്നിമൂല ഭാഗം ഒഴിഞ്ഞു കിടക്കുകയാണ്. അത്തരത്തിൽ നിങ്ങളുടെ വീടുകളിലുണ്ട് എങ്കിൽ ഈ കാര്യം പ്രത്യേകം ഓർക്കുക. ഈ ഭാഗം ഒഴിഞ്ഞു കിടക്കുന്നത് നിങ്ങളുടെ മാനസികപരമായ ആരോഗ്യത്തിനും ശാരീരികമായ ആരോഗ്യത്തിനും ദോഷം ചെയ്യുന്ന ഒരു കാര്യം തന്നെയാകുന്നു. കന്നിമൂല ഒഴിഞ്ഞു കിടക്കുകയാണ് എങ്കിൽ അത് ആ വീട്ടിലെ സ്ത്രീകളെ ദോഷകരമായി ബാധിക്കും എന്നാണ് പറയുക. തീർച്ചയായും അവരുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള ദുരിതങ്ങളും ദുഃഖങ്ങളും വന്നു ചേരുന്നതിന് കാരണമായി തീരും. വാസ്തുശാസ്ത്രപ്രകാരം ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് ഇനി മനസ്സിലാക്കാം. ഇതേക്കുറിച്ച് കൂടുതലായി അറിയുന്നത് വാസ്തുമൂലയുടെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മെ മനസ്സിലാക്കിപ്പിക്കുന്ന കാര്യമാകുന്നു. വളരെയധികം പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ് കന്നിമൂല എന്ന് പറയുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് സ്ത്രീകളെ തന്നെയാകുന്നു. ഇത് മുന്നേ പരാമർശിച്ച കാര്യമാണ്. ജീവിതത്തിൽ കഷ്ടപ്പാടുകൾ നിറഞ്ഞതാകുന്നതിന്, അതായത് കഷ്ടതകളാൽ നിറഞ്ഞ ഒരു ജീവിതം വന്നു ചേരുന്നതിന് ഇത് കാരണമായി തീരും. മാത്രമല്ല ഇവർക്ക് ജോലിയിലും മറ്റ് പല വിധത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാവുകയും ചെയ്യും. സർക്കാർ ജോലിയാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ അതിന് പലപ്പോഴും തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. കൂടാതെ ദോഷഫലങ്ങൾ വർദ്ധിപ്പിക്കുന്നതായ അവസ്ഥ പോലും വന്നു ചേരും.
നിങ്ങളിൽ സ്ഥാനക്കയറ്റം പോലുള്ള കാര്യങ്ങൾ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ, അല്ലെങ്കിൽ അത്തരത്തിലുള്ള സാധ്യതകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അത് തടയപ്പെടും, അല്ലെങ്കിൽ തടസ്സങ്ങൾ നേരിടുന്നതായ അവസ്ഥ നിങ്ങൾക്ക് വന്നു ചേരാം. വീട്ടിൽ കന്നിമൂല ഒഴിച്ചിടുകയാണ് എന്നുണ്ട് എങ്കിൽ, അഥവാ അത്തരത്തിലാണ് നിങ്ങൾ ചെയ്യുന്നത് എങ്കിൽ പലപ്പോഴും സന്താനങ്ങളുടെ കാര്യത്തിൽ അനിശ്ചിതത്വം നേരിടേണ്ടതായ അവസ്ഥയാണ് നിങ്ങൾക്ക് വന്നു ചേരുക. ദോഷകരമായ ഫലങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. കൂടാതെ പെൺകുട്ടികളിൽ വിവാഹ ഭാഗ്യത്തിന് വിവാഹവുമായി ബന്ധപ്പെട്ട തടസ്സങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യും. സ്ത്രീകളിൽ വന്നു ചേരുന്ന ഇത്തരം പ്രശ്നങ്ങൾ കന്നിമൂലയുടെ കൂടി കാര്യങ്ങളുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് പറയുക. വാസ്തുപ്രകാരം അപ്രകാരം പരാമർശിക്കുന്നു. വിവാഹം കഴിഞ്ഞു എങ്കിലും സന്താന ഭാഗ്യത്തിന് തടസ്സം സൃഷ്ടിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നതിനുള്ള സാധ്യതയുണ്ട്. ഇത്തരം കാര്യങ്ങൾ എല്ലാം കന്നിമൂലയുമായി ബന്ധപ്പെട്ടാണ് എന്നാണ് വിശ്വാസം. കന്നിമൂല അതിനാൽ ഒഴിച്ചിടുന്നത് സ്ത്രീകൾക്ക് മാത്രമല്ല പുരുഷന്മാർക്കും ദോഷകരമായ ഫലം നൽകുന്ന അവസ്ഥ സംജാതമാകുന്നതിന് കാരണമായി തീരും. രോഗങ്ങൾ ഇവരെ വിട്ടുമാറാതെ പിടികൂടും, പിന്തുടരുക തന്നെ ചെയ്യും. കൂടാതെ ആരോഗ്യപരമായ തളർച്ചയും ക്ഷീണവും ഇവരെ പിടിവിടാതെ നിൽക്കും. പലപ്പോഴും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളാൽ ഇവർക്ക് വളരെയധികം ദോഷകരമായ കാര്യങ്ങൾ വന്നു ചേരും. വീടിന്റെ രണ്ടാം നില പണിയുന്നതുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ നാം ശ്രദ്ധിക്കേണ്ടതാണ്. ഇങ്ങനെ പണിയുന്നതായ അവസരത്തിലും കന്നിമൂല ഒഴിച്ചിടാതിരിക്കുവാൻ നിങ്ങൾ പ്രത്യേകം അഥവാ ഇത്തരത്തിൽ ഒഴിച്ചിടുന്നത് ദോഷകരമാണ് എന്ന് മനസ്സിലാക്കുക. മറ്റുള്ള ദിക്കുകൾ ഒഴിച്ചിട്ടാലും വീടിന്റെ കന്നിമൂല ഒഴിച്ചിടാതിരിക്കുന്നതിന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇത്തരത്തിലുള്ള വീടുകളിൽ ഐശ്വര്യക്കേട് കുടികൊള്ളും എന്നാണ് വിശ്വാസം. മാത്രമല്ല, ഏത് കാര്യമാണ് എങ്കിലും ആ കാര്യത്തിൽ നേരായ രീതിയിൽ നടക്കുവാനുള്ള സാധ്യതകൾ കുറവാണ്. തടസ്സങ്ങൾ വന്നു ചേരുവാൻ സാധ്യത കൂടുതലാകുന്നു. ഇത്തരം കാര്യങ്ങൾ അതുകൊണ്ട് തന്നെ വാസ്തുപ്രകാരം പ്രാധാന്യം നിങ്ങൾ നൽകി മനസ്സിലാക്കേണ്ടതാകുന്നു. കന്നിമൂലയിൽ ഒരു കാരണവശാലും ഗേറ്റ് വയ്ക്കുവാൻ പാടുള്ളതല്ല. കാർപോർച്ചും കന്നിമൂലയിൽ പാടില്ല എന്നാണ് പറയുക. ആ കാര്യവും നിങ്ങൾ പ്രത്യേകം ഓർക്കുക. അടുക്കള ഭാഗവും കന്നിമൂലയിൽ വരാൻ പാടുള്ളതല്ല. അത് മാത്രമല്ല, ഈ ഭാഗത്ത് ശുചിമുറിയും നിർമ്മിക്കുവാൻ പാടില്ല എന്നാണ് പറയുക. കന്നിമൂലയിൽ പൂജാമുറി നിർമ്മിക്കുവാൻ പാടുള്ളതല്ല. അത് മാത്രമല്ല, സ്റ്റെയർ കേസും ഈ ഭാഗത്ത് പാടുള്ളതല്ല. കിണർ എടുക്കുന്നവരും കന്നിമൂല ഒഴിവാക്കുക തന്നെ ചെയ്യും. കുഴികൾ എടുക്കുന്നതിനും അനുയോജ്യമല്ല കന്നിമൂല. സിറ്റ് ഔട്ടിനും കന്നിമൂല തിരഞ്ഞെടുക്കുവാൻ പാടുള്ളതല്ല. പട്ടിക്കൂടുകൾ അല്ലെങ്കിൽ പക്ഷിക്കൂട്, മൃഗങ്ങളുടെ കൂടുകൾ ഈ ഭാഗത്ത് വരാൻ പാടുള്ളതല്ല. ടോയ്ലറ്റുകൾക്കും അനുയോജ്യമല്ലാത്ത സ്ഥലമാണ് കന്നിമൂല എന്ന കാര്യവും ഏവരും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇനി ധനവുമായി ബന്ധപ്പെട്ട് ഈ ദിക്കിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം.
വന്നു ചേർന്നിരിക്കുന്നതായ കടബാധ്യതകൾ ഒഴിവാക്കുവാനും കടം വന്നു ചേരാതിരിക്കുവാനും കന്നിമൂലയിൽ സൂക്ഷിക്കേണ്ട വസ്തുക്കളെക്കുറിച്ച് പരാമർശിക്കാം. ആദ്യത്തേത് ധനം, പണം എന്നിവ ഈ ഭാഗങ്ങളിൽ, അതായത് ഈ ദിശയിൽ സൂക്ഷിക്കുന്നത് ഉത്തമമാകുന്നു. സ്വർണവും അത് നിത്യവും ഉപയോഗിക്കുന്ന സ്വർണമാണ് എങ്കിൽ പോലും ഒരു സ്വർണമെങ്കിലും ഒരു സ്വർണ്ണാഭരണമെങ്കിലും ഈ ദിശയിൽ സൂക്ഷിക്കുന്നത് ഉത്തമമാണ്. എന്നാൽ സ്വർണമില്ലാത്തവരാണ് എങ്കിൽ വെള്ളി സൂക്ഷിക്കാവുന്നതാണ്. ഈ ഭാഗത്ത് അഥവാ ഈ ദിശയിൽ സ്വർണം സൂക്ഷിക്കുന്നതിലൂടെ തീർച്ചയായും ആ വീടുകളിൽ സ്വർണം ധാരാളമായി വന്നു ചേരുകയോ സ്വത്ത്, സ്ഥലം തുടങ്ങിയ കാര്യങ്ങൾ വാങ്ങുവാനോ സാധിക്കുന്നതാണ്. അതിനാൽ തീർച്ചയായും സ്വർണം, വെള്ളി എന്നിവ നിർബന്ധമായും ഇവിടെ സൂക്ഷിക്കുന്നത് ശുഭകരമാണ്. ഗ്രന്ഥം, നാം ഇഷ്ടപ്പെടുന്ന ഒരു ഗ്രന്ഥം, അത് കനകധാരാ സ്തോത്രമാണ് എങ്കിൽ പോലും അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിലുള്ള മറ്റ് ഗ്രന്ഥം സൂക്ഷിക്കുന്നതും ശുഭകരം തന്നെയാകുന്നു. കൂടാതെ നിങ്ങൾ ഇവിടെ സ്തോത്രം ഭംഗിയായി എഴുതി ഇവിടെ സൂക്ഷിക്കുന്നതും അതീവ ശുഭകരമാണ്. മഞ്ഞ അല്ലെങ്കിൽ ചുവന്ന പട്ട് തുണി വിരിച്ച് വൃത്തിയായി തന്നെ സൂക്ഷിക്കേണ്ടതാകുന്നു. മഹാലക്ഷ്മി ദേവിയുടെ ചിത്രവും ഇവിടെ സൂക്ഷിക്കുന്നത് സർവ ഐശ്വര്യപ്രദം തന്നെയാണ്. എത്ര നിങ്ങൾ ശ്രമിച്ചിട്ടും കടബാധ്യതകൾ ഒഴിയുന്നില്ല എങ്കിൽ തീർച്ചയായും ഞാൻ ഈ പരാമർശിച്ചിരിക്കുന്ന മൂന്ന് കാര്യങ്ങൾ കന്നിമൂലയിൽ ചെയ്യുക. പെട്ടെന്ന് തന്നെ മാറ്റം വന്നു ചേരും എന്ന് പറയുന്നില്ല, എന്നിരുന്നാലും മാറ്റങ്ങൾ വന്നു ചേരും. പൂർണ്ണമായ വിശ്വാസത്തോടെ തന്നെ നിങ്ങൾ ചെയ്യുക. ഈ കാര്യം നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ മാറ്റം ഉണ്ടാവുക തന്നെ ചെയ്യും.